ഗസയിലെ നാസിർ അൽഷിഫ ആശുപത്രികളിൽ കണ്ടെത്തിയ കൂട്ടക്കുഴിമാടങ്ങളിൽ സ്വതന്ത്രാന്വേഷണം വേണമെന്ന ആവശ്യവുമായി യൂറോപ്യൻ യൂണിയനുകൾ. മനുഷ്യാവകാശം സംബന്ധിച്ച എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിക്കപ്പെട്ടതായാണ് ഈ കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് യൂറോപ്യൻ യൂണിയൻ വക്താവ് പീറ്റർ സ്റ്റെനറ്റോ പറഞ്ഞു. വിഷയത്തിൽ സ്വതന്ത്രാന്വേഷണം വേണമെന്ന് ഐക്യരാഷ്ട്രസഭയും നേരത്തെ പറഞ്ഞിരുന്നു. നാസിർ ആശുപത്രിയുടെ മുറ്റത്ത് കണ്ടെത്തിയ കൂട്ടക്കുഴിമാടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി തള്ളിയ മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ രണ്ടു മാസമായി കാണാതായ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇതിലുണ്ടോ എന്നറിയാൻ ആശുപത്രി പരിസരത്ത് നിരവധി പേരാണ് തടിച്ചുകൂടിയത്. ചിലർ കുഞ്ഞു മൃതദേഹങ്ങളുടെ ഉടുപ്പുകൾ കണ്ടാണ് അത് തങ്ങളുടെ കുഞ്ഞുങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞത്. പന്ത്രണ്ട് ദിവസത്തിനിടെ ആശുപത്രി പരിസരങ്ങളിൽ കണ്ടെത്തിയ നാല് കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്ന് മുന്നൂറിലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയതെന്ന് ഫലസ്തീൻ സിവിൽ ഡിഫൻസ് അധികൃതർ പറഞ്ഞു. ഗസ ഭക്ഷ്യക്ഷാമത്തിന്റെ പടിവാതിൽക്കലാണെന്നും യു എൻ ഏജൻസികൾ വ്യക്തമാക്കി. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും ഏജൻസി പൂട്ടിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ടെന്നും Arab League Secretary General Ahmed Aboul Gheit പറഞ്ഞു. ഏജൻസിക്കുള്ള ധനസഹായം എല്ലാ രാജ്യങ്ങളും പുനരാരംഭിക്കണമെന്നും ഇത് മാനുഷികവും ധാർമ്മികവുമായ കടമയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.